പ്രിയങ്കരനുമായ അഡ്വക്കേറ്റ് എസ് ജയസൂര്യൻജിയെ ക്ഷണിക്കുന്നു.
ആദരണീയനായ യോഗാധ്യക്ഷൻ ശ്രീ ജബിൻ, മണ്ഡലം പ്രസിഡന്റ്, ഇന്ന് രാവിലെ മുതൽ ഈ സമയം വരെ കുന്നംകുളം നഗരസഭയുടെ 39 വാർഡുകളിലൂടെയും വികസന മുന്നേറ്റ യാത്ര നയിച്ച് ഇവിടെ എത്തിച്ചേർന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ KS Rajesh G, ഇപ്പോൾ ഈ യാത്രയ്ക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത നമ്മുടെ ജില്ലാ മണ്ഡലം നേതാക്കന്മാരെ, ബഹുമാനപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. വികസന മുന്നേറ്റ യാത്ര ആണ് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി ഇവിടെ നടത്തിയത്. വികസന മുന്നേറ്റം എന്ന് പറയാൻ കഴിയുന്ന ഒരേ ഒരു പാർട്ടി, അതിനവകാശമുള്ള അധികാരമുള്ള പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാണ്. 65 വർഷക്കാലം ഇന്ത്യ ഭരിച്ച ഭരണകൂടങ്ങളെക്കാളേറെ കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഇന്ത്യയിൽ വികസനം കൊണ്ടുവന്ന പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പറയാൻ കഴിയും, ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ നടപ്പാക്കാൻ ഇച്ഛാശക്തിയുള്ള സംവിധാനങ്ങളുള്ള ഒരു പാർട്ടിയാണ്. കേന്ദ്രഭരണം കൈവശമുള്ളത് കൊണ്ട് തന്നെ എത്ര വേണമെങ്കിലും ഫണ്ട് അനുവദിക്കാനും അത് നടപ്പാക്കാനും കഴിയുന്ന ഒരു പാർട്ടിയാണ്. ഞാനിത് പറയുമ്പോൾ ഈ വസ്തുതകൾ നിങ്ങൾക്ക് ബോധ്യപ്പെടണമെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള മറ്റൊരു നഗരസഭയിലേക്ക് നോക്കിയാൽ മതി. ഗുരുവായൂർ നഗരസഭ. ഗുരുവായൂർ നഗരസഭയ്ക്കും കുന്നംകുളം നഗരസഭയ്ക്കും തമ്മിൽ ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ കാര്യമായ വ്യത്യാസമൊന്നുമില്ല. ഇവിടെ 39 വാർഡാണെങ്കിൽ അവിടെ 46 വാർഡ്. ജനസംഖ്യ ഏതാണ്ട് തുല്യമാണ്. എന്നാൽ കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് ഗുരുവായൂർ നഗരസഭയിൽ കേന്ദ്ര ഗവൺമെന്റ് ചിലവാക്കിയ തുക 1200 കോടിയിൽ പരം രൂപയാണ്. അതിനനുസരിച്ചുള്ള പദ്ധതികളാണ്. എന്നാൽ അതേ ജനസംഖ്യ തന്നെയുള്ള കുന്നംകുളത്ത് അതിന്റെ പകുതി പോലും കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികൾ വാങ്ങിച്ചെടുക്കാൻ ഈ കുന്നംകുളത്തിന്റെ ഭരണസമിതിക്ക് കഴിഞ്ഞില്ല. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നാം, ഗുരുവായൂർ ക്ഷേത്രം ആ ക്ഷേത്രത്തിന്റെ വികസനത്തിന് വേണ്ടിയല്ലേ, അതൊരു ഹിന്ദു ക്ഷേത്രമല്ലേ, ഹിന്ദു വർഗീയ പാർട്ടിയായ BJP അവിടെ കൂടുതൽ തുക കൊടുത്തത് കൊണ്ടല്ലേ എന്ന്. ഒരിക്കലുമല്ല. നമുക്ക് കാലടിയുടെ അടുത്ത് മലയാറ്റൂർ പള്ളി എന്ന് പറയുന്നൊരു പള്ളിയുണ്ട്. അത് ഹിന്ദു ക്ഷേത്രമൊന്നുമല്ല, ക്രിസ്ത്യൻ പള്ളിയാണ്. ആ മലയാറ്റൂരും കാലടിയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വികസന പദ്ധതികൾ നടപ്പാക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് അനുവദിച്ച തുകയിൽ ഏറ്റവും കൂടുതൽ തുക കൊടുത്തത് കാലടിക്കല്ല, മലയാറ്റൂർ പള്ളിക്കാണ്. മലയാറ്റൂർ പള്ളിയിലൊക്കെ പോകുന്നവരിവിടെ ഉണ്ടാവും. അവിടുത്തെ റോഡുകൾ, അവിടുത്തെ സംവിധാനങ്ങൾ, അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്, അവിടെ വന്നെത്തുന്ന കോടിക്കണക്കിന് ഭക്തജനങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ, ഇതെല്ലാം കേന്ദ്ര ഗവൺമെന്റ് അവിടെ നടപ്പാക്കിയ അതേ പദ്ധതി നമുക്കിവിടെ നടപ്പാക്കാമായിരുന്നു. അതായത് ഗുരുവായൂരിന്റെയും കുന്നംകുളത്തിന്റെയും സംയുക്തമായിട്ടുള്ള വികസനത്തിന് സാധ്യമായിട്ടുള്ള ആധ്യാത്മിക പശ്ചാത്തലം ഇവിടെ ഉണ്ട്.
നമ്മുടെ അടുപ്പൂട്ടി പള്ളിയും ആർത്താറ്റ് പള്ളിയും ഒക്കെ വളരെയേറെ പ്രശസ്തമായിട്ടുള്ള സംസ്ഥാനത്തിനകത്തും പുറത്തും അറിയപ്പെടുന്ന ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രങ്ങളാണ്. അപ്പോൾ ഗുരുവായൂർ എന്ന് പറയുന്ന ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രത്തോട് ബന്ധപ്പെടുത്തി ഈ ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രങ്ങളുടെ പ്രാധാന്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ മുമ്പിൽ പദ്ധതികൾ സമർപ്പിക്കാൻ ഇവിടുത്തെ നഗരസഭ തയ്യാറായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഗുരുവായൂരിന് ലഭിച്ചതിനേക്കാൾ കൂടുതൽ തുക ഇവിടെ ലഭിക്കുമായിരുന്നു. നമ്മളിത് പറയുമ്പോൾ ഓർക്കേണ്ടത്, ഏതെങ്കിലും ഒരു തീർത്ഥാടന കേന്ദ്രത്തിന്റെ വികസനത്തിന് വേണ്ടിയും ആ പ്രദേശത്തിന്റെ വികസനത്തിന് വേണ്ടിയും കേന്ദ്ര ഫണ്ട് അനുവദിക്കുമ്പോൾ അത് ആ ദേവാലയത്തിന്റെ വികസനത്തിന് വേണ്ടിയല്ല ഉപയോഗിക്കുന്നത്. ഇപ്പൊ ഗുരുവായൂർ ക്ഷേത്രത്തിൽ സ്വർണം പൂശാൻ വേണ്ടിയല്ല കേന്ദ്ര ഗവൺമെന്റ് ഫണ്ട് അനുവദിക്കുന്നത്. മലയാറ്റൂർ പള്ളിയിലെ തിരുസ്വരൂപം പ്രതിഷ്ഠിക്കാനുള്ള ചെലവിന് വേണ്ടിയല്ല കേന്ദ്ര ഗവൺമെന്റ് ഫണ്ട് അനുവദിക്കുന്നത്. പള്ളിയിലേക്കല്ല, അമ്പലത്തിലേക്കല്ല, മോസ്കിലേക്കല്ല കേന്ദ്ര ഗവൺമെന്റ് ഫണ്ട് അനുവദിക്കുന്നത്. പിന്നെ എന്തിനാണ്? ആ പ്രദേശങ്ങളിൽ വന്നെത്തുന്ന കോടിക്കണക്കിന് ഭക്തജനങ്ങൾ അവർ വരികയും പോവുകയും താമസിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് വേണ്ടിയാണ് ഈ പറയുന്ന തുക അനുവദിക്കുന്നത്. അത് കുന്നംകുളം നഗരസഭയ്ക്കും ഇവിടുത്തെ അടുപ്പൂട്ടി പള്ളിക്കും ആർത്താറ്റ് പള്ളിക്കും ഒക്കെ അവകാശപ്പെട്ടതാണ്. അവിടെ വരുന്ന ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ടാണ്, ജനങ്ങളുടെ നികുതി പണമാണ്. പക്ഷെ അത് ചോദിക്കാൻ അറിയുന്ന ഭരണകൂടം, അത് വാങ്ങിക്കാൻ അറിയുന്ന ഭരണകൂടം, അതിന് പ്രോജക്ട് റിപ്പോർട്ട് സമർപ്പിക്കാൻ കഴിയുന്ന നേതൃത്വം ഈ കുന്നംകുളം നഗരസഭയ്ക്ക് ഇല്ലാതെ പോയത് കൊണ്ടാണ് 1200 കോടി രൂപ ഗുരുവായൂർ കൊടുത്തപ്പോൾ അതിന്റെ പകുതി പോലും വാങ്ങിച്ചെടുക്കാൻ കുന്നംകുളത്തുകാർക്ക് കഴിയാതെ പോയത്. ജനങ്ങളുടെ കുറ്റമല്ല, ഭരണാധികാരികളുടെ കുറ്റമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മലയാറ്റൂർ പള്ളിക്ക് നൂറുകണക്കിന് കോടി രൂപ വാങ്ങിച്ചെടുക്കാൻ കഴിയും. പള്ളി പണിയാൻ വേണ്ടിയല്ല, പെരുന്നാൾ നടത്താൻ വേണ്ടിയല്ല, അവിടെ വരുന്ന ജനങ്ങളുടെ സൗകര്യങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ അതിന് വേണ്ടത് ഭാവനയുള്ള ഒരു ഭരണകൂടമാണ്. ആ ഭരണകൂടം ഇവിടെ ഇല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. നമുക്കറിയാം, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ, തെക്ക് മുതൽ വടക്ക് വരെ, വടക്ക് മുതൽ തെക്ക് വരെ മലയാളികൾ എപ്പോഴും യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ മലയാളികൾ കടന്നു പോകുന്ന ഒരു പ്രദേശമാണ് കുന്നംകുളം നഗരസഭ. ഞാനൊക്കെ എന്റെ ചെറുപ്പകാലം മുതൽ ഈ കാലം വരെ തെക്ക് വടക്ക് യാത്ര ചെയ്യുമ്പോൾ കുന്നംകുളം കടന്നാണ് പോവുക. പക്ഷെ കുന്നംകുളത്തിലേക്ക് അടുത്ത് വരുമ്പോ ആകപ്പാടെ ഒരു ബോട്ടിൽ നെക്ക് പോലെയാണ്, കുപ്പിക്കഴുത്ത് പോലെയാണ്. ബസ് ഇവിടെ ഒന്ന് കടന്നു പോകണമെങ്കിൽ, കാറിലൊന്ന് കടന്നു പോകണമെങ്കിൽ എത്ര സമയമാണ് നഷ്ടപ്പെടുക. ഞാൻ അപ്പോഴും ഓർത്തിട്ടുണ്ട്, ഒരു റിംഗ് റോഡ് എന്ന് പറയുന്ന സംവിധാനം കുന്നംകുളത്തിനില്ല. എല്ലാവരും വളഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞ് വളഞ്ഞ് എത്രയും സമയം കളഞ്ഞ് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വാഹനങ്ങളുടെ പുക മുഴുവൻ ഈ നഗരത്തിലുള്ളവർ ശ്വസിച്ച് ഇവിടെ മണിക്കൂറുകളോളം ഗതാഗത സ്തംഭനമുണ്ടാക്കി പേടിപ്പെടുത്തുന്ന ഒരു നഗരം എന്നുള്ള നിലയിലാണ് എന്റെയൊക്കെ മനസ്സിൽ കുന്നംകുളം പണ്ടുണ്ടായിരുന്നത്, ഇപ്പോഴുള്ളത്. എന്തുകൊണ്ട് ഇതിന് പരിഹാരമില്ല?
കേരളത്തിലെ എത്രയോ നഗരങ്ങൾക്ക് ബൈപ്പാസുകൾ വന്നു. ഞാൻ തിരുവിതാംകൂറിലുള്ളയാളാണ്. അവിടെയൊക്കെ ഇതിനേക്കാൾ വളരെ സങ്കീർണമായിട്ടുള്ള ഗതാഗത കുരുക്കുള്ള എത്രയോ നഗരങ്ങളുണ്ടായിരുന്നു. അവിടെയൊക്കെ ബൈപ്പാസുകൾ വന്നു. ആലപ്പുഴയിൽ ബൈപ്പാസ് വന്നു. 40 കൊല്ലം മുമ്പ് ഇടത് വലത് മുന്നണികൾ രൂപീകരിച്ച ബൈപ്പാസ് സംവിധാനം പൂർത്തീകരിക്കാൻ കേന്ദ്രത്തിലൊരു നരേന്ദ്രമോദി വരേണ്ടി വന്നു എന്ന് മാത്രം. കൊല്ലം ജില്ലയ്ക്ക്, കൊല്ലം ടൗണിന് ബൈപ്പാസ് വന്നു. അതും കേന്ദ്രത്തിൽ ഭരണകൂടമുണ്ടായപ്പോൾ അത് സംഭവിച്ചു. ഇതുപോലെ ചങ്ങനാശ്ശേരിയിലും തിരുവല്ലയിലും ചെങ്ങന്നൂരിലും അങ്ങനെയൊക്കെ നമുക്ക് കാണുമെങ്കിൽ അതിനേക്കാളൊക്കെ വലിയ നഗരമാണ് ഈ പറയുന്ന കുന്നംകുളം. പക്ഷെ കുന്നംകുളത്തിന് ഗതാഗത സംവിധാനത്തിൽ ഇന്നും വീർപ്പ് മുട്ടുകയാണ്. നമ്മൾ ഇന്നിപ്പോൾ ഈ സമാപന യോഗം നടത്താൻ കഴിയാത്ത വിധത്തിൽ ഇവിടെ നഗര സംവിധാനത്തിൽ ഒരു സംവിധാനവും ഒരു സൗകര്യവും ചെയ്തു തരാൻ ഇവിടുത്തെ ഭരണകൂടങ്ങൾക്ക് കഴിയുന്നില്ല. bjp അല്ലെങ്കിൽ കോൺഗ്രസ് അതല്ലെങ്കിൽ CPM ആരുമാവട്ടെ, ഒരു യോഗം നടത്താൻ പോലും കഴിയുന്ന സംവിധാനം നഗരമധ്യത്തിലില്ല. എന്തുകൊണ്ടാണ്? ഭാവനയില്ല, ലക്ഷ്യമില്ല, ആഗ്രഹമില്ല, പദ്ധതിയില്ല. അതിന് നേതൃത്വം കൊടുക്കാൻ കഴിയുന്ന ഭരണകൂടം ഇവിടെയില്ല. ഇത് ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, നമ്മൾ ഇതുവഴി കടന്നു പോകുമ്പോൾ ഈ ബൈജു റോഡ് എന്ന് പറയുന്ന റോഡൊക്കെ എനിക്ക് എപ്പോഴും പരിചയം, എപ്പോഴും അതിലെയാ പോകുന്ന വാഹനം. പക്ഷെ മൂക്ക് പൊത്തി പോകണം എന്ന് മാത്രം. എന്താ കാരണം? അവിടുത്തെ മത്സ്യ മാർക്കറ്റ്, മാംസ മാർക്കറ്റ്, ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും ദുർഗന്ധപൂരിതമായ ഒരു മാർക്കറ്റ്. ഈ മാർക്കറ്റൊക്കെ വളരെ ഗംഭീരമായി കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നൂറുകണക്കിന് കോടി രൂപയിൽ പല നിലകളായി പണിത് കംപ്ലീറ്റ് എയർ കണ്ടീഷൻ ചെയ്ത് വളരെ ഗംഭീരമായി നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയും. പക്ഷേ അഴിമതി നടത്താൻ പറ്റില്ല. കാരണം കേന്ദ്രത്തിന്റെ ഫണ്ടാണ്, കേന്ദ്രം മോണിറ്റർ ചെയ്യും, കേന്ദ്രമായിരിക്കും അതിന് നേതൃത്വം കൊടുത്തത് പണിയിക്കുന്നത്. പക്ഷെ പദ്ധതി വെക്കാൻ നഗരസഭ തയ്യാറാണെങ്കിൽ നൂറുകണക്കിന് കോടി രൂപ മാർക്കറ്റിന്റെ വികസനത്തിന് വേണ്ടി തന്നെ ലഭിക്കും. കുടിവെള്ളത്തിന്റെ പ്രശ്നം അങ്ങേയറ്റം രൂക്ഷമാണ് ഈ പ്രദേശത്ത്. അതുപോലെ തന്നെ ഗതാഗത പ്രശ്നം, ഈ ഹൈവേയുടെ അപ്പുറത്തേക്ക് ഇടതേക്ക് വലതേക്ക് കയറിയാൽ ഒരു കാർ പോലും ഒരു ഓട്ടോറിക്ഷ പോലും പോകാൻ കഴിയാത്ത വിധത്തിലുള്ള ദുർഘടമായിട്ടുള്ള റോഡുകളാണ് ഇവിടെയുള്ളത്. ഇവിടെയൊക്കെ തന്നെ വികസനത്തിന്റെ എല്ലാവിധ സംവിധാനങ്ങളും കൊണ്ടുവരാൻ കേന്ദ്ര ഗവൺമെന്റിന്റെ കൈവശം പദ്ധതികളുണ്ട്. ആ പദ്ധതികൾ ചോദിച്ചു വാങ്ങാനുള്ള ഇച്ഛാശക്തി, സത്യസന്ധത ഇവിടുത്തെ ഭരണകൂടം ഉണ്ടാക്കണമെന്ന് മാത്രം. 400-ലധികം പേർക്ക് വീടുകളില്ല എന്നുള്ള വസ്തുത ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ 403 വീടുകൾ ഞങ്ങൾക്ക് വീടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അപേക്ഷ കൊടുത്ത് നഗരസഭയ്ക്ക് മുമ്പിൽ കാത്തിരിക്കുമ്പോൾ കേന്ദ്ര ഗവൺമെന്റിന്റെ നിരവധിയായ പദ്ധതികൾ നഗരഭൂമിയില് നഗരസഭയിലെ വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുന്ന ദീൻദയാൽ ആവാസ് യോജന പദ്ധതിയുണ്ട്. ആ പദ്ധതി ഉപയോഗപ്പെടുത്താൻ എന്തുകൊണ്ട് നഗരസഭ തയ്യാറാവുന്നില്ല? അത് bjp ഗവൺമെന്റിന്റെ പദ്ധതിയാണ്, അത് ഞങ്ങൾക്ക് വേണ്ട എന്നുള്ള നിലപാടാണ് ഇവിടുത്തെ നഗരസഭയ്ക്കുള്ളത്. അപ്പോൾ bjp government 400-ഓ 500-ഓ വീടുകൾ സൗജന്യമായി വെച്ചു കൊടുക്കാൻ, ആ വീടുകൾക്ക് സൗജന്യമായിട്ട് ഗ്യാസ് കണക്ഷൻ കൊടുക്കാൻ, ആ വീടുകൾക്ക് സൗജന്യമായിട്ട് വൈദ്യുതി കണക്ഷൻ കൊടുക്കാൻ, ആ വീടുകളിലേക്ക് മുഴുവൻ റോഡ് നിർമ്മിച്ചു കൊടുക്കാൻ കഴിയുന്ന പദ്ധതിയുണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ കൈവശം. ഒരു പൈസ പോലും നഗരത്തില് ഈ നഗരസഭ മുടക്കേണ്ടതില്ല.
100% കേന്ദ്ര ഗവൺമെന്റ് ഫണ്ടാണ്. പക്ഷേ അപേക്ഷിച്ചിട്ടില്ല, ചോദിച്ചിട്ടില്ല, റിപ്പോർട്ട് കൊടുത്തിട്ടില്ല, DPR submit ചെയ്തിട്ടില്ല, ആവശ്യം പോലും ഉന്നയിച്ചിട്ടില്ല. ഇടത് വലത് മുന്നണികളൊക്കെ ഒന്നിച്ചു നിൽക്കുന്ന ഈ പ്രദേശത്ത് എന്തുകൊണ്ട് ജനങ്ങളോടൊപ്പം നിൽക്കുന്നില്ല? കാരണം അഴിമതിക്കുള്ള വഴികളില്ല എന്നുള്ളതാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതികൾ 100% പണം മുടക്കുന്ന പദ്ധതികൾ കേന്ദ്ര ഗവൺമെന്റിന്റെ മേൽനോട്ടത്തിൽ ഇവിടെ സംഭവിക്കുമ്പോൾ ഒരു പൈസ പോലും വെട്ടിക്കാനോ കട്ടുകൊണ്ടുപോകാനോ മോഷ്ടിക്കാനോ കഴിയില്ല എന്നറിയാവുന്നത് കൊണ്ട് കേന്ദ്ര പദ്ധതി വേണ്ട. അതിനവർ പറയുന്നത് BJPയുടെ പദ്ധതി വേണ്ട, അത് ഹിന്ദു വർഗീയമാണ്, അതുകൊണ്ട് ഹിന്ദു വർഗീയ വീട് വേണ്ട, ഹിന്ദു വർഗീയ കുടിവെള്ളം വേണ്ട, ഹിന്ദു വർഗീയ മാർക്കറ്റ് വേണ്ട. എന്തെല്ലാം കാര്യങ്ങളാ പറയുന്നു. ഞാനൊന്ന് വിശദീകരിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്കറിയാം. ഇവിടുത്തെ ആശുപത്രികൾക്ക് വേണ്ടി 2860 കോടി രൂപ കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന് പേരെഴുതി വെക്കണം. മന്ദിർ ഹിന്ദു വർഗീയമാണ്, അതുകൊണ്ട് 2860 കോടി ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും ഭരിക്കുന്ന കേരളത്തിൽ ഈ പറയുന്ന നമ്മുടെ കുന്നംകുളം നഗരസഭയ്ക്കും ഇതേ കാരണം പറഞ്ഞുകൊണ്ട് ആയിരക്കണക്കിന് കോടി രൂപയുടെ വികസനമാണ് ഈ രണ്ട് മുന്നണികൾ LDFും UDFും നഷ്ടപ്പെടുത്തിയത്. അതിവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ ഓർക്കണം, കേന്ദ്ര ഗവൺമെന്റ് BJP ആണ് ഭരിക്കുന്നതെങ്കിലും ആ BJP കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ മതത്തിന്റെ അടിസ്ഥാനത്തിലോ ജാതിയുടെ അടിസ്ഥാനത്തിലോ അല്ല. ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന് പറയുന്ന ആശുപത്രിയിലെ ചികിത്സയ്ക്ക് ചെല്ലുന്നത് ഏത് മതത്തിലും ഏത് ജാതിയിലും ഏത് രാഷ്ട്രീയത്തിലും പെട്ടവർക്ക് ചെല്ലാം. അവിടെ മരുന്ന് കൊടുക്കുന്നത് ജാതിയോ മതമോ നോക്കിയിട്ടല്ല. അതേപോലെ കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന ആനുകൂല്യം കൊടുക്കുന്നത് ജാതിയും മതവും രാഷ്ട്രീയവും നോക്കിയിട്ടല്ല. അതേപോലെ തന്നെ ഇൻഷുറൻസ് പദ്ധതികൾ 12 രൂപ മുതൽ 465 രൂപ വരെയുള്ള ഇൻഷുറൻസ് പദ്ധതികൾ ഒരു വർഷം 70 വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക് ഓരോ വ്യക്തിക്കും 5 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ. ഒരു വീട്ടിൽ 70 വയസ്സിന് മുകളിലുള്ള 2 പേരുണ്ടെങ്കിൽ 5 5 10 ലക്ഷം രൂപ കിട്ടും. 70 വയസ്സിന് മുകളിലുള്ള 3 പേരൊരു വീട്ടിലുണ്ടെങ്കിൽ 5 + 5 + 5 15 ലക്ഷം രൂപയുടെ ആനുകൂല്യം കിട്ടും. അതൊന്നും വേണ്ട എന്ന് പറഞ്ഞ ഒരു സർക്കാരാണ് കുന്നംകുളം ഭരിക്കുന്നതും കേരളം ഭരിക്കുന്നതും. ആർക്കാണ് നഷ്ടം? ഇവിടുത്തെ സാധാരണക്കാർക്ക്, പാവപ്പെട്ടവർക്ക്, രോഗികൾക്ക്, വൃദ്ധജനങ്ങൾക്ക്, അവർക്കാണ് നഷ്ടം. ഈ നഷ്ടം പേറേണ്ട ആവശ്യമുണ്ടോ എന്ന ചോദ്യമാണ് ഭാരതീയ ജനതാ പാർട്ടി ഇന്നത്തെ വികസന മുന്നേറ്റ യാത്രയിലൂടെ ഇവിടുത്തെ ജനങ്ങൾക്ക് മുമ്പാകെ സമർപ്പിച്ചത്. അതായത് പണമുണ്ട്, പദ്ധതിയുണ്ട്, സാധ്യതയുണ്ട്, വികസനത്തിനുള്ള മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങൾ സ്വീകരിക്കാൻ LDFും UDFും തയ്യാറല്ല എങ്കിൽ ഈ നഷ്ടങ്ങൾ സഹിക്കാൻ ഇവിടുത്തെ ജനങ്ങൾ തയ്യാറാകണമോ? ഇതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ള പ്രസക്തമായ ചോദ്യം. കാരണമുണ്ട്, നമ്മൾ കൊടുക്കുന്ന നികുതി പണം GST എന്ന പേരിൽ കേന്ദ്ര ഖജനാവിലേക്ക് പോകുന്നതിന്റെ ന്യായമായിട്ടുള്ള വീതമാണ് നമുക്ക് അവകാശമായിട്ടാണ് കേന്ദ്രം തരാം എന്ന് പറയുന്നത്. തരാമെന്ന് പറയുമ്പോൾ നിങ്ങളുടേത് വർഗീയമാണ്, അതുകൊണ്ട് ആ ഫണ്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ നമ്മൾ നികുതി കൊടുക്കുന്ന സമയത്ത് ആരും വർഗീയമെന്ന് പറയുന്നില്ല. ആ നികുതിയുടെ വിഹിതം തരാമെന്ന് കേന്ദ്ര ഗവൺമെന്റ് പറയുമ്പോൾ നിങ്ങളുടെ ഫണ്ട് വർഗീയമായതുകൊണ്ട് വേണ്ട എന്ന് പറഞ്ഞാൽ അത് ദുരുപദിഷ്ടമായ കാര്യമാണ്. അത് ജനങ്ങൾ മനസ്സിലാക്കേണ്ട വിഷയമാണ്.
ഇതുപോലെ നിരവധി കാര്യങ്ങളുണ്ട്. മതന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി 72 ആനുകൂല്യങ്ങളാണുള്ളത്. ആരെങ്കിലും പറയുമോ? ക്രൈസ്തവർക്ക്, മുസ്ലിങ്ങൾക്ക് 72 ന്യൂനപക്ഷ മത ആനുകൂല്യങ്ങൾ നരേന്ദ്രമോദി ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട് എന്നുള്ള വസ്തുത ഏതെങ്കിലും LDF-കാരൻ പറയുമോ? ഏതെങ്കിലും UDF-കാരൻ പറയുമോ? LDFും UDFും പറഞ്ഞില്ല എങ്കിലും പറഞ്ഞാലും 72 മതന്യൂനപക്ഷ ആനുകൂല്യങ്ങളുണ്ട്. അത് സ്ത്രീകൾക്ക് വേണ്ടിയുള്ളത്, അമ്മമാർക്ക് വേണ്ടിയുള്ളത്, വീട് നിർമ്മിക്കാൻ വേണ്ടിയുള്ളത്, കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയുള്ളത്, സ്കോളർഷിപ്പിന് വേണ്ടിയുള്ളത്, വിദേശ പഠനത്തിന് വേണ്ടിയുള്ളത്, വികലാംഗർക്ക് വേണ്ടിയുള്ളത്, കൃഷിക്ക് വേണ്ടിയുള്ളത്, ലോണിന് വേണ്ടി, മറ്റ് സംരംഭങ്ങൾ തുടങ്ങാൻ വേണ്ടി, എണ്ണിയാലൊടുങ്ങാത്ത പ്രത്യേകമായ ഹെഡുകളിലൂടെ 72 ആനുകൂല്യങ്ങൾ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും വേണ്ടി മാത്രം കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്. ആരെങ്കിലും പറഞ്ഞു തരുമോ? ആരെങ്കിലും മേടിച്ചു തരുമോ? എന്താ മേടിക്കാത്തത്? UDFും LDFും അത് വാങ്ങിച്ചിവിടുത്തെ ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും കൊടുത്താൽ അവരുടെ വോട്ട് BJPക്ക് പോയെങ്കിലോ എന്നോർത്ത് 72 മതന്യൂനപക്ഷ ആനുകൂല്യങ്ങൾ തടഞ്ഞു വച്ചിരിക്കുന്ന സംസ്ഥാനത്താണ് ഇവിടുത്തെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ജീവിക്കുന്നത് എന്നോർക്കണം. ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഇത്ര വ്യക്തമായി പച്ചയായി പറയുമ്പോ ഇവിടുത്തെ ജനങ്ങൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് മറ്റ് പ്രദേശങ്ങളിലെ മാറ്റങ്ങൾക്കൊപ്പം നിൽക്കാൻ അവിടുത്തെ മതന്യൂനപക്ഷങ്ങൾ തയ്യാറായതുപോലെ ഈ നാട്ടിലെ ഈ മതന്യൂനപക്ഷങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ഞാനിവിടെ പല വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുമായി നേരിട്ട് സംസാരിച്ചപ്പോൾ അവരൊക്കെ അതേക്കുറിച്ച് ബോധവാന്മാരാണ്. ഒരു രാഷ്ട്രീയ മാറ്റത്തിനും പരിവർത്തനത്തിനും വേണ്ടി അവർ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിലും ഞാൻ പര്യടനം നടത്തിയിട്ടുണ്ട്. കർഷക മോർച്ചയുടെ അഖിലേന്ത്യാ ഉപാധ്യക്ഷൻ എന്നുള്ള നിലയിൽ അതെന്റെ ചുമതലയാണ്. അങ്ങനെ പോയപ്പോൾ ഞാൻ കണ്ടു, ഇന്ത്യയില് ക്രൈസ്തവർക്ക് ഭൂരിപക്ഷമുള്ള 5 സംസ്ഥാനങ്ങളുണ്ട്. ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾക്ക് ഭൂരിപക്ഷമുള്ള 5 സംസ്ഥാനങ്ങളുണ്ട്. ക്രിസ്ത്യാനികൾക്ക് ഭൂരിപക്ഷമുള്ള 5 സംസ്ഥാനങ്ങളിൽ 5 സംസ്ഥാനങ്ങളും ഭരിക്കുന്നത് BJPയാണ്. അബദ്ധത്തിൽ പറ്റിയതൊന്നുമല്ല, ഒരിക്കൽ മാത്രം ഭരിക്കുന്നതല്ല, ഒരു തവണ, 2 തവണ, 3 തവണ തുടർച്ചയായിട്ട് BJPയും BJPയുടെ മുന്നണികളും ഭരിക്കുന്നു. അപ്പോൾ ക്രൈസ്തവർക്ക് ഭൂരിപക്ഷമുള്ള ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും മണിപ്പൂരിലടക്കം, മണിപ്പൂരിന്റെ പേരിലാണല്ലോ BJP ഏറ്റവും അധികം കുറ്റപ്പെടുത്തുന്നത്. ആ മണിപ്പൂർ ക്രൈസ്തവ ഭൂരിപക്ഷ, അവിടുത്തെ ഭരണകക്ഷി BJPയാ. അപ്പോൾ മണിപ്പൂരില് BJPയോട് ഇത്ര വിരോധമുണ്ടായിരുന്നുവെങ്കിൽ അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ BJPയെ വീണ്ടും വീണ്ടും അധികാരത്തിലെത്തിക്കുമോ? സാമാന്യ ബുദ്ധിയുള്ള ക്രൈസ്തവർ ഇന്ന് ഈ കാര്യം തിരിച്ചു ചോദിക്കുന്നുണ്ട്. ആരോട്? LDFകാരോട്, UDFകാരോട്. കാശ്മീർ, ജമ്മു കാശ്മീർ എന്ന് പറയുന്ന കാശ്മീർ മുസ്ലിം ഭൂരിപക്ഷ. 23 മുസ്ലിം തീവ്രവാദ സംഘടനകൾ അടങ്ങുന്ന ഹൂറിയത്ത് കോൺഫറൻസ് എന്ന് പറയുന്ന ഒരു സഖ്യമുണ്ട്. ആ സഖ്യമാണ് അടൽ ബിഹാരി വാജ്പേയിക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് അധികാരത്തിലിരുത്തിയത്, BJP അധികാരത്തിലേറ്റിയത്. 23 മുസ്ലിം തീവ്രവാദി സംഘടനകളുടെ ഐക്യമുന്നണിയായ ഹൂറിയത്ത് കോൺഫറൻസ് ആണ് അടൽ ബിഹാരി വാജ്പേയി അധികാരത്തിലിരുത്തിയത്. അപ്പൊ മുസ്ലിങ്ങളുടെ പിന്തുണ ആർക്കാ? പക്ഷെ കേരളത്തിലേക്ക് വരുമ്പോ ഇവിടുത്തെ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറയും ഹിന്ദു വർഗീയ പാർട്ടിയാണ്, സവർണ മേധാവിത്വ പാർട്ടിയാണ്, ബ്രാഹ്മണ മേധാവിത്വ പാർട്ടിയാണ്, BJPക്ക് വോട്ട് ചെയ്യരുത്.
എന്നാൽ കേരളത്തിന് പുറത്ത് ഗോവയിലാണെങ്കിലും മണിപ്പൂരിലാണെങ്കിലും നാഗാലാൻഡിലാണെങ്കിലും അരുണാചൽ പ്രദേശിലാണെങ്കിലും മേഘാലയത്തിലാണെങ്കിലും മിസോറാമിലാണെങ്കിലും ക്രൈസ്തവർക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ ഭാരതീയ ജനതാ പാർട്ടി ഒരു തവണ, രണ്ട് തവണ, മൂന്ന് തവണ തുടർച്ചയായിട്ട് അധികാരത്തിലേറിയത് അവിടുത്തെ ഭൂരിപക്ഷ ജനവിഭാഗമായ ക്രൈസ്തവരെ വോട്ട് ചെയ്തിട്ടാ, അബദ്ധം പറ്റിയിട്ടല്ല. ഇതേപോലെ ഉത്തർപ്രദേശിൽ, ബീഹാറിൽ, രാജസ്ഥാനിൽ, മധ്യപ്രദേശിൽ മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ 45 മുതൽ 72% വരെ മുസ്ലിങ്ങളുള്ള പ്രദേശങ്ങളിൽ MLA-മാരുണ്ടായിട്ടുണ്ട് BJPക്ക് താമര ചിഹ്നത്തിൽ, MP-മാരുണ്ടായിട്ടുണ്ട് BJPക്ക് താമര ചിഹ്നത്തിൽ. അവരാരും മുസ്ലിങ്ങളല്ല, ഹിന്ദുക്കളാ. ഞാൻ അങ്ങനെ ഒരിക്കൽ ബീഹാറിൽ പോയപ്പോ ആ ബീഹാറിൽ ഭോജ്പൂർ എന്ന് പറയുന്ന പ്രദേശമുണ്ട്. നമ്മുടെ ഈ കേരളത്തിൽ കൊച്ചി പ്രദേശം, മലബാർ അല്ലെങ്കിൽ